എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം പതിനേഴാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. എന്റെ മോള്, എന്റെ മോളെ രക്ഷിക്കണേ! വേണുജിയെ നോക്കി മീര കരഞ്ഞു. എന്താ എന്താ മീര? മീരയുടെ ചുമലിൽ വാടിത്തളർന്ന് മയങ്ങിക്കിടന്ന അലേഖയുടെ കയ്യിൽ വേണുജി പിടിച്ചു. നല്ല ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അങ്ങോട്ട് കിടത്ത്. സെറ്റിയിലേക്ക് മീര അലേഖയെ കിടത്തി. അവൾ നിലത്തിരുന്ന് അവളെ പിടിച്ച് കരഞ്ഞു. ചുട്ടുപൊള്ളുന്ന പനിയ, മെഡിസിൻ കൊടുത്തിട്ടൊന്നും കുറയുന്നില്ല. ഞാൻ ഇതാ വരുന്നു. വേണുജി കൺസൾട്ടിംഗ് റൂമിലേക്ക് ഓടി. ഹേമചന്ദ്രൻ തളർന്നു കിടക്കുന്ന അലേഖയെ നോക്കി തലയ്ക്കൽ നിന്നു. ചുണ്ടുകൾ പനിയുടെ തീക്ഷ്ണതയിൽ വരണ്ടു പൊട്ടിയതുപോലുണ്ട്. മീര ദയനീയമായി അയാളെ നോക്കി വിങ്ങിക്കരഞ്ഞു. പനിയല്ലേ, ഭയപ്പെടാനൊന്നുമില്ല, മരുന്ന് കൊടുത്താൽ മാറില്ലേ? നിസ്സാരമട്ടിൽ അയാൾ പറഞ്ഞു. സന്ധ്യയ്ക്ക് തുടങ്ങിയതാ, ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാ വന്നത്. എന്താന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. കുറെ കഴിഞ്ഞാ പനി തുടങ്ങിയത്. പനിക്കുള്ള മരുന്ന് കൊടുത്തു. ബോധമില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, ഹിസ്റ്റീരിയ പോലെ. കരച്ചിലിനിടയിൽ മീര പറഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞിനൊരു ബോധമില്ലാതായി. ഞാൻ എന്തു ചെയ്യും ദൈവമേ, ഞങ്ങൾക്കാരുമില്ല. ഹേമചന്ദ്രൻ ഉള്ളാലെ ഞെട്ടി. തന്റെ പരുഷവാക്കുകളായിരിക്കുമോ ഈ അവസ്ഥയ്ക്ക് കാരണം? അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അവൾക്കിങ്ങനൊരു പനി വന്നിട്ടില്ല. എന്റെ കുഞ്ഞിന്റെ മനസ്സിനെന്തോ കാര്യമായ മുറിവേറ്റിട്ടുണ്ട്. മീര അവളുടെ നെറ്റി തഴുകി. ഹേമചന്ദ്രന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. താൻ എന്തോ മഹാപരാധം ചെയ്ത മട്ടിലാണ് അവളുടെ സംസാരം. കുട്ടിയെ ഗേറ്റ് തുറന്നു വിട്ടിട്ട് കുറ്റം തനിക്കും. വേണുജി ബാഗും മെഡിസിൻ കിറ്റുമായി വന്നു. മീര കുറച്ച് വെള്ളം ചൂടാക്കിക്കൊണ്ടുവാ. കസേര വലിച്ച് അലേഖയുടെ അരികിലിരുന്നിട്ട് വേണുജി പറഞ്ഞു. അവൾ എഴുന്നേറ്റ് കണ്ണും മുഖവും സാരിത്തലപ്പ് കൊണ്ട് തുടച്ചിട്ട് കിച്ചന്റെ ഭാഗത്തേക്ക് പോകുന്നത് ഹേമചന്ദ്രൻ ഈർഷ്യ ഉള്ളിലടക്കി നോക്കി നിന്നു. എന്തൊരു പനിയാ! അലേഖയെ പരിശോധിക്കുമ്പോൾ വേണുജി ആത്മഗതം കണക്കെ പറഞ്ഞു. ഹേമചന്ദ്രൻ വാച്ചിലേക്ക് നോക്കി. സമയം പത്ത് മുപ്പത്. ഉടനൊന്നും പോക്ക് നടക്കുമെന്ന് അയാൾക്ക് തോന്നിയില്ല. വേണുജി ഇഞ്ചക്ഷൻ എടുക്കാൻ സിറിഞ്ചെടുത്തു. ബാഗിൽ നിന്ന് മെഡിസിന്റെ ബോട്ടിലെടുത്ത് കുടഞ്ഞു. ഇവരെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് നമുക്ക് പൊയ്ക്കൂടെ, അതല്ലേ നല്ലത്? സഹികെട്ട് ഹേമചന്ദ്രൻ ചോദിച്ചു. ആദ്യം പനിയൊന്ന് കൺട്രോൾ ചെയ്യട്ടെ, ഇത് വല്ല കുഴപ്പത്തിലും കൊണ്ടുവിടും. നീ അല്പം വെയിറ്റ് ചെയ്യ് ഹേമ. വേണുജിയുടെ സ്വരത്തിൽ നീരസമുണ്ടായിരുന്നു. ഹേമചന്ദ്രൻ സെറ്റിയിൽ ചെന്നിരുന്നു. അയാളുടെ സെൽ റിംഗ് ചെയ്തു. ചന്ദ്രഹാസന്റെ കോളായിരുന്നു അത്. അച്ഛാ, നിങ്ങൾ പുറപ്പെട്ടോ? ഇറങ്ങാൻ തുടങ്ങുന്നതേയുള്ളൂ. ആ, സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്യാൻ. ഇവിടെ നല്ല മഴയുണ്ട്, റോഡൊക്കെ ഒരു പരുവത്തില. ശരി അച്ഛാ.
ചൂടുവെള്ളവുമായി വന്ന മീര അത് കേട്ടു. വേണുജി അലേഖയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുത്തു. ഒരു പ്രതികരണവും അവളിൽ നിന്നുണ്ടായില്ല. അയാൾ അവളുടെ ടോപ്പ് അഴിച്ചെടുത്തു. ഒരു ടവൽ എടുത്തുകൊണ്ടുവന്ന് നനച്ചു പിഴിഞ്ഞ് അലേഖയുടെ ശരീരം തുടച്ചെടുക്കാൻ തുടങ്ങി. അസ്വസ്ഥനായി ഹേമചന്ദ്രൻ ഇരുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ടെമ്പറേച്ചർ കുറഞ്ഞു തുടങ്ങിയില്ല. കുട്ടിയിൽ ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, വേണുജി എഴുന്നേറ്റു. ഞാനത് നേരത്തെ പറഞ്ഞതല്ലേ? ഹേമചന്ദ്രൻ ഈർഷ്യ മറച്ചു വച്ചില്ല. ഹേമൻ പൊയ്ക്കോ, മോളെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റുക. ഹേമചന്ദ്രൻ പകച്ചു നോക്കി. വേണുമാമ വരുന്നില്ലേ? മോളെ ഈ നിലയിൽ കണ്ടിട്ട് ഞാൻ എങ്ങനെ വരും? നിസ്സാര പനിയല്ല ഇത്. മീര, മോളെ എടുത്ത് എന്റെ വണ്ടിയിൽ ചെന്ന് കയറ്. വേണുജി അടിമുടി മാറിക്കഴിഞ്ഞിരുന്നു. ഹേമചന്ദ്രൻ ഒറ്റപ്പെട്ട നിലയിൽ നിന്നു. വേണുജി മുറിയിലേക്ക് പോയി. കാറിന്റെ കീയുമായി വന്നു. മീര കരഞ്ഞുകൊണ്ട് അലേഖയെടുത്ത് ചുമലിലിട്ടു. ഹേമചന്ദ്രനെ ദൈന്യതയോടെ ഒന്ന് നോക്കിയിട്ട് അവൾ പുറത്തേക്ക് നടന്നു. വേണുജി കാറിന്റെ ഡോർ തുറന്നു കൊടുത്തിട്ട് അകത്ത് വന്നു. അപ്പോ വേണുമാമ എന്നെ കൈയൊഴിഞ്ഞു. ഹേമചന്ദ്രൻ പരിഹാസം മറച്ചു വച്ചില്ല. ആ കുട്ടിയെ നമ്മൾ എന്നും കാണുന്നതല്ലേ ഹേമ? ഈ അവസ്ഥയിൽ മുഖം തിരിച്ചു പോകാൻ ഒരു ഡോക്ടറായ എനിക്ക് കഴിയില്ല. കുറച്ച് ക്രിട്ടിക്കലാണ് ആ കുട്ടിയുടെ അവസ്ഥ. പനി കുറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. ഇത് വേണുമാമയ്ക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? എന്തിനെന്നെ മുക്കാൽ മണിക്കൂർ പിടിച്ചിരുത്തി? ഹേമചന്ദ്രനും ദേഷ്യം വന്നു. സോറി, സംസാരിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല. വേണുജി പുറത്തേക്കോടി. കാർ ഇളകിപ്പോകുന്ന ശബ്ദം ഹേമചന്ദ്രൻ ഹാളിൽ നിന്ന് കേട്ടു. അമർഷം കൊണ്ട് അയാളുടെ മനസ്സെരിഞ്ഞുകൊണ്ടിരുന്നു. കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അയാൾക്ക് കൂടെ വരാമായിരുന്നു. ഇത്രയും ഉത്കണ്ഠപ്പെടാൻ അയാൾക്ക് ആരുമല്ലല്ലോ ആ കുഞ്ഞും അമ്മയും. ആരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ടെന്ന് ഹേമചന്ദ്രന്റെ മനസ്സ് പറഞ്ഞു. വീട് പൂട്ടി ഹേമചന്ദ്രൻ പുറത്തിറങ്ങി. ഒഴിഞ്ഞുമാറാൻ അയാൾക്കൊരു അവസരം കിട്ടി. അതയാൾ ഭംഗിയായി വിനിയോഗിച്ചു. കാർ ഓടിക്കുമ്പോൾ ഹേമചന്ദ്രൻ ഓർത്തു. സെൽ റിംഗ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് ഹേമലത ഒരു കപ്പ് ചായയുമായി മുറിയിലേക്ക് വന്നത്. ഹേമചന്ദ്രൻ തലയണ നെഞ്ചോട് ചേർത്ത് ചരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. മോനെ ഹേമ, ഹേമലത ചുമലിൽ തട്ടി വിളിച്ചു. ഹേമചന്ദ്രൻ എഴുന്നേറ്റിരുന്നു. ക്ലോക്കിലേക്ക് നോക്കി. സമയം എട്ട് പത്ത്. അമ്മയെ നോക്കി അയാൾ മന്ദഹസിച്ചു. ഇതാ ചായ കുടിക്കുമോനെ, അച്ഛൻ നിന്നെ പ്രതീക്ഷിച്ച് പൂമുഖത്തുണ്ട്. അയാൾ ചായക്കപ്പ് വാങ്ങി ആവിയൂതി കുടിച്ചു. രാത്രി അച്ഛനോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും ഫോൺ റിംഗ് ചെയ്തു. ഹേമലത സെല്ലെടുത്തു. വേണുവേട്ടനാണല്ലോ. അയാൾ താല്പര്യം കാണിച്ചില്ല. ആ കുട്ടിയുടെ കാര്യം എന്തായോ ആവോ. ഹേമലത കോൾ അറ്റൻഡ് ചെയ്തു.
വേണുവേട്ടാ, ഞാനാ. അവൻ പ്രതീക്ഷിച്ചതിലും വൈകി. നല്ല മഴയായിരുന്നല്ലോ. കുട്ടിയുടെ കാര്യം അവൻ പറഞ്ഞു. എങ്ങനെയുണ്ട്? അമ്മയുടെ മുഖത്തെ ഉത്കണ്ഠ നോക്കി അയാൾ ചായ കുടിച്ചു. അയ്യോ, കേട്ടിട്ട് സങ്കടം തോന്നുന്നു. വേണുവേട്ടൻ അവന്റെ കൂടെ വരാതിരുന്നത് എന്തായാലും നന്നായി. ആ, ഞാൻ അവന് കൊടുക്കാം. സങ്കടത്തോടെ ഹേമലത ഫോൺ നീട്ടി. ആ കുട്ടി I സിയുവില. ഹേമചന്ദ്രൻ ഫോൺ വാങ്ങിയപ്പോൾ കപ്പുമായി ഹേമലത പുറത്തേക്ക് നടക്കുമ്പോൾ മന്ത്രിച്ചു, ഈശ്വര, ആ കുട്ടിക്കൊരാപത്തും വരുത്തല്ലേ. ഹലോ. ഹേമചന്ദ്രൻ ഫോൺ കാതോട് ചേർത്തു. നിനക്കെന്നോട് പിണക്കമാണെന്നറിയാം. അലേഖ ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിലാ. മരുന്നിനോട് പ്രതികരിക്കുന്നില്ല. ഇന്നലെ മുഴുവൻ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അയാൾ ഒന്ന് മൂളി. മീര കരഞ്ഞ് തളർന്നിട്ടുണ്ട്. ശരിക്കുമുള്ള അവസ്ഥ അവളോട് പറഞ്ഞിട്ടില്ല. അവൾക്കത് താങ്ങാനായെന്ന് വരില്ല. ഞാനും വലിയ ഭയത്തിലാ. കുട്ടിയെ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. എറണാകുളത്ത് ഇതിനേക്കാൾ നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഏത് ഹോസ്പിറ്റലാ വേറെയുള്ളത്? ഞാൻ ഡോക്ടർ നായനാരെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒൻപത് മണിക്കെത്തും. അലേഖയുടെ മുഖം ഹേമചന്ദ്രന്റെ മനസ്സിലേക്ക് വന്നു. ആട്ടിയോടിച്ചാലും മാറിപ്പോകാത്ത പട്ടിക്കുഞ്ഞിനെ പോലെ മുഖത്ത് യാചനയോടെ നോക്കിയുള്ള ആ നിൽപ്പ് അയാൾ ഓർത്തു. പെട്ടെന്നിങ്ങനെ ഒരു പനി വരാനുള്ള കാരണം മനസ്സിലാവുന്നില്ല. ഒന്നും അറിയില്ലെന്നാ മീരയും പറഞ്ഞത്. അവൾ മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. തലവേദന എന്ന് പറഞ്ഞ് കയറി വന്നതാത്രേ. താൻ അവളെ ശകാരിച്ച വിവരം മീര അയാളോട് പറഞ്ഞിട്ടില്ലെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ശരി, കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ അളിയനെ ഇപ്പൊ തന്നെ വിളിച്ചേക്കാം. കോൾ കട്ടായി. ഹേമചന്ദ്രന്റെ മനസ്സിൽ ചെറിയൊരു നൊമ്പരം അനുഭവപ്പെട്ടു. അതോടൊപ്പം മറ്റൊരു ചിന്തയും മനസ്സിലെത്തി. താൻ അവളുടെ പപ്പയല്ലെന്ന് വിശ്വസിക്കാൻ അവൾക്ക് കഴിയില്ല. തന്റെ വിവാഹ വാർത്തയായിരിക്കുമോ അവൾക്ക് ഷോക്കായത്? പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയുണ്ട് അവൾക്ക്. ഹേമചന്ദ്രൻ റോയ് പെരേരയുടെ നമ്പർ കണ്ടെത്തി അതിൽ വിരൽ കൊണ്ട് വരഞ്ഞു. മറുതലയ്ക്കൽ റോയ് പെരേരയുടെ ശബ്ദം വന്നു. Hello sir. Roy, ആ മീരയുടെ കുട്ടി വേണുമാമയുടെ ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ അവിടം വരെ ഒന്ന് ചെല്ലണം. എന്താ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എന്നെ ഒന്ന് അറിയിക്കണം പ്ലീസ്. ഓക്കെ സാർ, ഞാൻ ഇപ്പൊ തന്നെ പോകാം. കോൾ കട്ട് ചെയ്തിട്ട് ഹേമചന്ദ്രൻ പൂമുഖത്ത് വന്നു. പത്രം നോക്കിയിരിക്കുകയാണ് ചന്ദ്രഹാസൻ. അവർ എപ്പോഴാ എത്തുന്നത്? പത്രം മടക്കി ടീപ്പോയിലിട്ട ശേഷം ചന്ദ്രഹാസൻ ചോദിച്ചു. പതിനൊന്ന് മണിയാകും. മേനോന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ഞാനൊരു അന്വേഷണം നടത്താൻ ശ്രമിച്ചു. അത് വേണ്ടത്ര സക്സസ് ആയില്ല, ചന്ദ്രഹാസൻ പറഞ്ഞു. ഞാൻ വിശദമായി അന്വേഷിച്ചു. കേട്ടത് ശരിയാ, രണ്ടു മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചന്ദ്രഹാസൻ താൽപ്പര്യത്തോടെ കാതോർത്തു. പത്മപ്രിയയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അയാൾ ഒട്ടും പാളിപ്പോകാതെ പറഞ്ഞു. ശ്രദ്ധയോടെ ചന്ദ്രഹാസൻ കേട്ടിരുന്നു.
വേദന സഹിക്കാനാവാതെയാ പപ്പിയുടെ അമ്മ മരുന്നുകൾ ഒന്നിച്ചെടുത്ത് കഴിച്ചത്. അത്രയ്ക്ക് നരകയാതന ആ സ്ത്രീ അനുഭവിച്ചിരുന്നു. അതൊരാത്മഹത്യയായി കാണാൻ പറ്റില്ല. അവളുടെ സഹോദരന്റെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. അതൊരു കൊലപാതകമാണോ എന്ന സംശയം പോലുമുണ്ട്. എങ്ങനെയാ നീ ഇതൊക്കെ മനസ്സിലാക്കിയത്? അങ്ങനൊരു ചോദ്യം ഹേമചന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നു. ഞാനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ ഏർപ്പാട് ചെയ്തു. പിന്നെ മേനോന്റെ ഡീറ്റെയിൽസ് വ്യക്തമായി അറിയാവുന്ന ഒരു എൽ ഐ സി ഏജന്റിനോടും ചോദിച്ചറിഞ്ഞു. രണ്ടുപേരും തന്നത് ഒരേ വിവരമാണ്. അച്ഛന്റെ മുഖം അല്പം തെളിഞ്ഞെന്ന് ഹേമചന്ദ്രന് തോന്നി. എൽ ഐ സി ഏജന്റിനെ എനിക്ക് വിശ്വാസമാ, അയാൾ അല്പം കടത്തി പറഞ്ഞു. ആ, അവർ വരട്ടെ. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. പതിനൊന്ന് മണിക്ക് തന്നെ പത്മൻ മേനോനും ബന്ധുക്കളും രണ്ട് കാറുകളിലായി എത്തിച്ചേർന്നു. ചന്ദ്രഹാസൻ അടുത്ത ഏതാനും ബന്ധുക്കളെയും കരപ്രമാണിമാരെയും ക്ഷണിച്ചിരുന്നു. ഹാർദമായ സ്വീകരണമാണ് പത്മൻ മേനോനും കൂട്ടർക്കും ലഭിച്ചത്. വന്നവർക്കൊക്കെ പയ്യനെയും ചുറ്റുപാടും വളരെയധികം ഇഷ്ടപ്പെട്ടു. ജാതകങ്ങൾ വിശദമായി പരിശോധിച്ചോ? ഞങ്ങൾ നോക്കിയിട്ടില്ല. പൊരുത്തങ്ങളുണ്ടെന്ന് ബ്രിഗേഡിയർ അറിയിച്ച വിവരമേ ഉള്ളൂ. എനിക്ക് ഈ വക കാര്യങ്ങളിൽ വലിയ വിശ്വാസമില്ലെന്നതാ വാസ്തവം, ചിരിയോടെ പത്മൻ മേനോൻ തുറന്നു പറഞ്ഞു. ജനന സമയം ഞാൻ വാര്യരെ വിളിച്ചു പറഞ്ഞു. കുഴപ്പങ്ങളൊന്നുമില്ലെന്നാ അയാൾ പറഞ്ഞത്, ചന്ദ്രഹാസൻ മറുപടി പറഞ്ഞു. അത് പോരാ, രണ്ടുപേരുടെയും ഗ്രഹനില വച്ച് നോക്കണം. പൊരുത്തങ്ങൾ ഉത്തമമാകേണ്ടത് രണ്ടു കൂട്ടരുടെയും ആവശ്യമാണ്. അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല ചന്ദ്ര, ബന്ധു ഇടപെട്ടു. അച്ഛൻ അയാളെ സംസാരിക്കാൻ ഏർപ്പെടുത്തിയതാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ആയിക്കോട്ടെ, പത്മൻ മേനോൻ ചിരിച്ചു. എന്നാൽ ഗ്രഹനില വിശദമായി നോക്കി നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഒരു മാസത്തിനുള്ളിൽ ഒരു ഡേറ്റ് ഞങ്ങൾക്ക് കുറിക്കാമല്ലോ, ചന്ദ്രഹാസൻ ഉത്സാഹത്തോടെ ചോദിച്ചു. ഞങ്ങൾ തയ്യാറാ, പത്മൻ മേനോൻ സമ്മതിച്ചു. പത്മൻ മേനോനും കൂട്ടരും സന്തോഷത്തോടെ യാത്ര പറഞ്ഞിറങ്ങി. അവരെ യാത്രയാക്കിയ ശേഷം ചന്ദ്രഹാസൻ പൂമുഖത്തേക്ക് വന്നു. അച്ഛൻ ജാതകങ്ങൾ നോക്കിയിരുന്നില്ലേ? ഹേമചന്ദ്രൻ ആരാഞ്ഞു. ജാതക ചേർച്ചയുണ്ട്, പൊരുത്തങ്ങൾ ഉത്തമങ്ങൾ തന്നെ. എടുപിടിയുന്നൊരു തീരുമാനം വേണ്ടെന്ന് വെച്ചതാ. എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാനൊരു വഴിയാണല്ലോ ജാതകച്ചേർച്ചയില്ലെന്ന പറച്ചിൽ. എനിക്ക് താല്പര്യമുണ്ട് അച്ഛ, അതുകൊണ്ട് തന്നെയാ ഒരന്വേഷണത്തിന് ഞാൻ തയ്യാറായത്, ഹേമചന്ദ്രൻ തുറന്നു പറഞ്ഞു. നീ ഒരു രണ്ടു മൂന്ന് ദിവസത്തെ സാവകാശം എനിക്കുതാ. നിന്റെ അന്വേഷണം ശരിയാണെങ്കിൽ ഞാൻ സമ്മതം വിളിച്ചറിയിക്കാം. ഹേമചന്ദ്രൻ അടുക്കളയിലേക്ക് ചെന്നു. ഹേമലത അയാളെ കണ്ടു ചിരിച്ചു. അച്ഛന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് അമ്മയ്ക്ക് വല്ല ഊഹവുമുണ്ടോ? ഇവിടെ വച്ച് വിവാഹം ഉറപ്പിക്കുമെന്ന് കരുതിയ അവർ വന്നത്.
നീ ഭയപ്പെടുന്നതൊന്നും ഉണ്ടാവില്ല മോനെ. അമ്മേ, ഞാനൊരു കാര്യം തുറന്നു തന്നെ പറയാം. പപ്പി അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഞാൻ വിവാഹം ചെയ്യില്ല. അതിനെന്നെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. അമ്മ അച്ഛനോടൊന്ന് പറഞ്ഞേക്ക്. ഹേമലത അമ്പരന്ന് നിൽക്കെ ഹേമൻ മുറിയിലേക്ക് നടന്നു. സെല്ലെടുത്ത് നോക്കിയപ്പോ റോയ് പെരേരയുടെ മിസ്ഡ് കോൾ കണ്ടു. അയാൾ ഉടൻ തിരിച്ചു വിളിച്ചു. സാറേ, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. റോയ് പെരേരയുടെ സ്വരം വന്നു. എന്താ അവിടുത്തെ സ്ഥിതി? കുഴഞ്ഞു വീണ് മീരയെയും അവിടെ അഡ്മിറ്റ് ചെയ്തു. കുട്ടിയുടെ നില അതീവ ഗുരുതരമാ സാറേ. പിന്നെ പിന്നെ കുട്ടി രക്ഷപ്പെടില്ലെന്നൊരു ടോക്കുണ്ട്. ഹേമചന്ദ്രൻ ഷോക്കായി. വളരെ സങ്കടമുണ്ട്. സഹായത്തിന് ആരുമില്ല. എന്നെ ഇവിടെ വച്ച് ഡോക്ടർ വേണുജി കണ്ടു. എന്റെ വരവിന്റെ ഉദ്ദേശം കക്ഷിക്ക് മനസ്സിലായി. സാറ് പറഞ്ഞു വിട്ടതാണ്. സാറിന്റെ എല്ലാ ടെൻഷനും തീരുന്ന ലക്ഷണമാ കാണുന്നത്. കുട്ടി പോയാൽ സാറിന് സമാധാനമാവുമല്ലോ. പ്ലീസ് അല്പം ദയയോടെ സംസാരിക്കൂ. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വിവരം അറിയിക്കാം. ഹേമചന്ദ്രൻ കോൾ കട്ട് ചെയ്തു. അയാൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അലേഖയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവം തന്നോട് പൊറുക്കില്ല. അയാളുടെ മനസ്സിന്റെ ഏതൊക്കെയോ കോണുകളിൽ നീറ്റൽ അനുഭവപ്പെടാൻ തുടങ്ങി. റോയ് പെരേര റൂമിലേക്ക് വരുമ്പോ ചുമർ ചാരി ബെഡിലിരുന്ന് കരയുകയാണ് മീര. അയാൾ ഒരു ഗ്ലാസ്സിൽ ചായ പകർന്നു നീട്ടി. അല്പം ചായയെങ്കിലും കുടിക്ക് പെങ്ങളെ. എനിക്കൊന്നും വേണ്ട റോയിച്ച, എന്റെ മോളൊന്ന് കണ്ണു തുറന്നാ മതി. രണ്ട് കൈയും നെഞ്ചിൽ പൊത്തിപ്പിടിച്ച് അവൾ കരഞ്ഞു. ശരീരത്തിൽ ജീവനെങ്കിലും പിടിച്ചു നിർത്തണ്ടേ? ഇത് കുടിക്ക്, ഒരപകടവും കൂടാണ്ട് മോള് തിരിച്ചു വരും. അവൾ കണ്ണുകളടച്ച് കരഞ്ഞതേയുള്ളൂ. അയാൾ ഗ്ലാസ് ടേബിളിൽ വെച്ചു. നമ്മുടെ മോളെ ദൈവം കൈവിടില്ല. അങ്ങനെ സംഭവിച്ച ദൈവമെന്ന ഒന്നില്ലെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. പ്രാർത്ഥിക്ക്, അതേ നമ്മുടെ മുന്നിലുള്ളൂ. അയാൾ കസേരയിലിരുന്നു. മീര ചുണ്ടുകളമർത്തി കരഞ്ഞുകൊണ്ടിരുന്നു. അവൾക്ക് ഇങ്ങനൊരു ഷോക്ക് വരാനുള്ള കാരണമെന്താ? ഹേമചന്ദ്ര സാറ് അവളോടെന്തോ പറഞ്ഞു. വഴക്കു പറഞ്ഞാലും ശകാരിച്ചാലും അവൾക്ക് ഇങ്ങനൊരു ഷോക്ക് വരില്ല. പറഞ്ഞതെന്താണെന്ന് അവൾ എന്നെ അറിയിച്ചില്ല. അലേഖ്യ നല്ല തിരിച്ചറിവുള്ള കുട്ടിയാണെന്ന് റോയ് പെരേര ഓർത്തു. അവളുടെ മനസ്സിനെ തളർത്താൻ മാത്രം ഹേമചന്ദ്രൻ പറഞ്ഞതെന്താവും? പപ്പിയുമായിട്ടുള്ള വിവാഹ വാർത്തയായിരിക്കുമോ? ഞാൻ അങ്ങനെ സംശയിക്കുന്നു. വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നല്ലോ ഹേമചന്ദ്രൻ സാറ്. വിവാഹക്കാര്യം പറഞ്ഞിട്ടുണ്ടാവും. പപ്പ എന്നവൾ വിശ്വസിച്ച ആൾ മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ പോകുന്നത് കേട്ടാൽ സഹിക്കാൻ അവൾക്ക് കഴിയില്ല. മീര സാരിത്തുമ്പ് പിടിച്ച് വാ പൊത്തിക്കരഞ്ഞു. മീരയുടെ സ്കൂളിലെ ഏതാനും അധ്യാപികമാർ മുറിയിലേക്ക് വന്നപ്പോ റോയ് പെരേര പുറത്തിറങ്ങി. അയാളുടെ മനസ്സ് ജ്വലിച്ചുകൊണ്ടിരുന്നു. കോറിഡോറിന്റെ ഒരു ഭാഗത്ത് ചെന്ന് അയാൾ ഫോൺ എടുത്തു. മാങ്കുറിശ്ശിയിലെ ലാൻഡ് ഫോണിലേക്ക് അയാളുടെ കോൾ പറന്നു. റിംഗ് ചെയ്ത ഫോൺ എടുത്തത് ഹേമലതയായിരുന്നു.
ബ്രിഗേഡിയർ ചന്ദ്രഹാസനുണ്ടോ? കൊടുക്കാം. റിസീവർ വച്ചിട്ട് ഹേമലത പൂമുഖത്തിരുന്ന ചന്ദ്രഹാസനോട് വിവരം പറഞ്ഞു. അയാൾ അകത്തു വന്ന് റിസീവർ എടുത്തു. ഹലോ ചന്ദ്രഹാസൻ, മകന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു അല്ലേ? ചന്ദ്രഹാസന്റെ നെറ്റി ചുളിഞ്ഞു. നിങ്ങളാരാ? ഞാൻ ആരാ എന്താ എന്നത് അവിടെ നിൽക്കട്ടെ. ഒരു പാവം പെണ്ണിനെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾക്ക് മകന്റെ വിവാഹം നടത്താമെന്ന് കരുതുന്നുണ്ടോ? കൺമുമ്പിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായ പ്രതീതിയായിരുന്നു ചന്ദ്രഹാസന്. അടുത്ത് ഹേമലത നിൽപ്പുണ്ടോന്ന് അയാൾ തിരിഞ്ഞു നോക്കി. എന്താടോ തന്റെ നാവിറങ്ങിപ്പോയോ? നീ ആരാടാ? ചന്ദ്രഹാസൻ മുരണ്ടു. നിന്റെ മുഖം മൂടി വലിച്ചു കീറാൻ ദൈവം നിയോഗിച്ചവനാ ഞാൻ. നിന്റെ മോന്റെ വിവാഹം നടക്കില്ല ചന്ദ്രഹാസ, ഞാനത് നടത്തിക്കില്ല. ആദ്യം നീ കാരണം നിരാലംബരായ ഒരു പെണ്ണിനും ഒരു കുഞ്ഞിനും ഒരു പരിഹാരമുണ്ടാകണം. അത് കഴിഞ്ഞിട്ടു മതി മകന്റെ വിവാഹ മാമാങ്കം. കാതിൽ വന്നു തറയ്ക്കുന്നത് വെടിയുണ്ടകളാണെന്ന് ചന്ദ്രഹാസന് തോന്നി. അവളും ആ കുട്ടിയും എവിടെ ഉണ്ട്? ചുറ്റുമൊന്ന് നോക്കിയിട്ട് ചന്ദ്രഹാസൻ ഒച്ചയടക്കി ചോദിച്ചു. അപ്പൊ നീ അവരെ മറന്നിട്ടില്ല? നീ എന്താ കരുതിയത്? അത്ര വേഗം എല്ലാം അവസാനിപ്പിച്ച് കളയാമെന്നോ? ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ആ അനാഥ ജന്മങ്ങൾ ഒരു ശല്യമായി ഒരിക്കലും തിരിച്ചു വരില്ലെന്നോ? ദൈവം അവരെ എത്തേണ്ടിടത്തെത്തിച്ചു. അവരെ തൊടാൻ പോലും നിനക്ക് കഴിയില്ല. സ്വന്തം മകനെ പോലും ചതിച്ചുകൊണ്ടിരിക്കുന്നവനാ നീ. ഞാനെല്ലാം ഹേമചന്ദ്രനോട് പറഞ്ഞാൽ നീ ഇല്ല ചന്ദ്രഹാസ. അത് വേണോ? എന്താ നിനക്കിപ്പോ വേണ്ടത്? നിശ്ചയിച്ചുറപ്പിച്ച നിന്റെ മകന്റെ വിവാഹം നടക്കരുത്. അതിൽ കൂടുതലൊന്നും എനിക്കിപ്പോ വേണ്ട. നിന്റെ വെല്ലുവിളി ആരോടാണെന്നറിയാമോടാ റാസ്കൽ? കൊന്നും കൊലവിളിച്ചും അറപ്പു തീർന്ന ബ്രിഗേഡിയർ ചന്ദ്രഹാസനോട്. നീ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും അവരെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. നീ ഓർത്തോ, തനിച്ചല്ലവർ. നിനക്കല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കും. പുകയുന്ന അഗ്നിപർവ്വതം കണക്കെ ചന്ദ്രഹാസൻ നിന്നു. ആലോചിക്കാനൊന്നുമില്ല. പ്രൊഫസർ പത്മൻ മേനോനോട് വിളിച്ചു പറഞ്ഞേക്ക്, അയാളുടെ മകൾ പപ്പിയുമായുള്ള വിവാഹത്തിന് താൽപ്പര്യമില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ കഥയുടെ ലിങ്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.